ചോദിക്കാനാണ് എന്ന് ചിന്തിക്കുന്ന മന്ത്രിക്ക് എന്തോ ഒരു കുഴപ്പമില്ലേ? യഥാർത്ഥത്തിൽ മന്ത്രി ഗണേഷ് കുമാർ വിയോജിക്കേണ്ടത് ജ്യോതികുമാറിന്റെ രാഷ്ട്രീയത്തോടാണ്, അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടാണ്. അല്ലാതെ മരണ വീട്ടിലും കല്യാണ വീട്ടിലുമൊക്കെ പോയി അവരുടെ സങ്കടത്തിലും സന്തോഷത്തിലും പങ്കുപറ്റുന്നതിനോടല്ല. തന്റെ എതിരാളി ഏത് ഹോട്ടലിൽ നിന്നാണ് ചോറുണ്ടത്, ഏത് കല്യാണ വീട്ടിലാണ് ഇന്ന് പോയത്, ആരോടൊക്കെയാണ് ഇന്ന് മിണ്ടിയത്, ഇതൊക്കെ ചെകഞ്ഞു നടക്കുന്ന മന്ത്രിക്ക് സത്യമായിട്ടും നാണം തോന്നുന്നില്ലേ? ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? ഒന്നുകിൽ മന്ത്രിയുടെ പക്വതക്കുറവ്, അല്ലെങ്കിൽ പഴയ ജന്മിബോധവും മാടമ്പിത്തരവും. മാടൊന്നും ഇല്ലെങ്കിലും മാടമ്പിത്തരത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലല്ലോ. പണ്ട് ഏതോ ഒരുത്തന്റെ കയ്യിൽ നിന്ന് തല്ലുമേടിച്ച് മൂക്കുംപട്ട ചളുങ്ങി അതിന്റെ ഫോട്ടോയും എടുത്ത് എന്നെ തല്ലിയേ എന്ന് വിളിച്ച് കൂവിയ ആളല്ലേ ഈ മന്ത്രി ഗണേഷ് കുമാർ. പിന്നെ പിന്നെ എന്തെല്ലാം വേണ്ടാത്ത ഇടപാടുകൾ. അങ്ങനെയുള്ള ഗണേഷ് കുമാറിന് എന്ത് ആദർശമാണ് നാട്ടുകാരോട് പറയാനുള്ളത്? ഉപ്പുപ്പായ്ക്ക് ഒരു ആന ഉണ്ടായിരുന്നത് കൊണ്ട് എങ്ങനെയൊക്കെയോ